എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ AANAYUM AMBALAVUM യൂട്യൂബ് ചാനലിന്റെ വളരെ സന്തോഷം നിറഞ്ഞൊരു സുദിനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ആദ്യത്തെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ഇന്നലെ ലഭിക്കുകയുണ്ടായി. അപ്പൊ ഈ ഒരു നേട്ടത്തിന് കാരണക്കാരായിട്ടുള്ള ഗുരുവായൂരപ്പനും നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ വളരെയധികം കടപ്പെട്ടവരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ ഈ യൂട്യൂബ് വരുമാനം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ യൂട്യൂബ് ഇൻകം, ഗുരുവായൂരപ്പൻ അതിൻ്റെ ഒരു പാർട്ടുണ്ട്, പിന്നെ നിങ്ങൾ ഈ ചാനലിനെ ഇത്രയും വളർത്തിക്കൊണ്ടുവന്ന നിങ്ങൾക്ക് ഒരു ഗിവ് അവേ ഒക്കെ ആയിട്ടും സമ്മാനങ്ങളായിട്ടൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനൽ ഒരു ലക്ഷം ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായി കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ഗിവ് അവേ ഒക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു വരുമാനത്തിന്റെ ഒരു ഭാഗം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇനി നമ്മളായിട്ട് ഈ വരുമാനം കൊണ്ട് എന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ, നമ്മളൊരു പ്രൊഡക്റ്റ് ഈ ഒരു പൈസയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഇതൊരിക്കലും ഞങ്ങൾക്ക് ഒരു പേഴ്സണൽ യൂസിനോ അങ്ങനെ വാങ്ങിയതല്ല. നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഒരുപാട് നാളുകളായിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീഡിയോകളൊക്കെ കുറച്ചും കൂടെ ക്വാളിറ്റിയിലും പിന്നെ പ്രഭാഷണങ്ങളൊക്കെ ലൈവായിട്ട് ഇടാനൊക്കെയുള്ള ഒരു സംവിധാനം ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിന് പറ്റിയ ഒരു സാധനം നമ്മൾ ആ പൈസയുടെ ഒരു ഭാഗം കൊണ്ട് വാങ്ങിയിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം എന്നാണ് കരുതുന്നത്. വരാത്തെ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഡി ജെ ഐയുടെ ഓസ്മോ മൊബൈൽ സിക്സ് എന്ന് പറയുന്ന ഗിംബലാണ്. ഇത് വെച്ച് നമുക്ക് ലൈവായിട്ട് പ്രഭാഷണങ്ങൾ കൊടുക്കാനും കുറച്ചും കൂടെ ക്വാളിറ്റി ഔട്ട്പുട്ട് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാനും ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ഷൂട്ട് ചെയ്യാനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഞങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുന്നു. ഇതിലുള്ള വീഡിയോകളായിരിക്കും ഇനി അങ്ങോട്ടുള്ള കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ പേര് D J I ഒമൈൽ mobile Osmo mobile six എന്നാണ്. ഇതിന്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് മറ്റ് യൂട്യൂബ് വീഡിയോകളിൽ നോക്കാവുന്നതാണ്. പക്ഷെ ഈ ഒരു സാധനം ഇത് വാങ്ങാൻ കാരണക്കാരനായിട്ടുള്ള ഗുരുവായൂരപ്പനും നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. നമ്മുടെ ചാനൽ ഇപ്പോൾ മുപ്പതിനായിരം പേരുള്ള ഒരു കുടുംബമായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയും നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്. ഈ ഗിംബലിലും ലൈവായിട്ടും നമുക്ക് കർക്കിടക മാസത്തിലൊക്കെ ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നേട്ടത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും ഞങ്ങളുടെ ചാനലിനെ നമ്മുടെ എങ്ങനെയാണോ നമ്മുടെ ഈ കുടുംബം നമ്മൾ കൊണ്ടുപോകുന്നത് അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുക, മറ്റുള്ള ആളുകളിലേക്ക് കൂടെ നമ്മുടെ ചാനൽ എത്തിക്കാൻ കൂടി നിങ്ങൾ സഹായിക്കുക. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.